ജമാഅത്തിന്റെ അനിഷേധ്യനായ അമരക്കാരൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ സംസ്ഥാന സെക്രട്ടറി ബദ്റുസാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഈ മഹത്തായ സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി കടന്നു വരുന്നു. ഖുലൂ തക്ബീർ, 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 ഖുലൂ തക്ബീർ.
ഇരിക്കി, ഇരിക്കി, ഇരിക്കി. എല്ലാവരും ഇരിക്കി.
നാം ഒരു മഹത്തായ യോഗത്തിലാണ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഗത ഭാഷണത്തിലൂടെ ഇതിനെക്കുറിച്ച് നാം ഏറെ കാര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അനിവാര്യമായ സമയത്താണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടേണ്ടി വന്നത്. മുസ്ലിമീങ്ങളുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന വളരെ വേദനയാകുന്ന ഈ സമയത്ത് നമ്മളെല്ലാവരും ഐക്യപ്പെടേണ്ടവരാണ്, ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കേണ്ടവരാണ് എന്ന് മനസ്സിലാക്കി ഈ ജില്ലയിലെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു യോഗം നടത്തുകയുണ്ടായി. ഇവിടുത്തെ പ്രധാനപ്പെട്ട നാല് ഉലമാ സംഘടനയാണുള്ളത്. ആ നാല് ഉലമാ സംഘടനയിലെയും പ്രധാന പ്രതിനിധികളെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി ആശയവിനിമയം നടത്തി.
ഈ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായ, നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ, പ്രത്യേകിച്ചും ഈ സമുദായത്തിൽ വഖഫിന്റെ കാര്യം, അതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന, ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ടി, അതിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുകയുണ്ടായി. ആ രൂപപ്പെടുത്തൽ മാസങ്ങളായി ഇവിടെ അതിന്റെ പ്രവർത്തനം വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് വേണ്ടത് ഈ സമുദായത്തിന്റെ മക്കളുടെ ഐക്യമാണ്. ഒരേ വിശ്വാസധാരയിലൂടെ മുമ്പോട്ട് പോകുന്നവർ, കർമ്മരംഗത്ത് ഒരേ സരണിയിലൂടെ പോകുന്നവർ, ഈ നാല് ഉലമാ സംഘടനാ പ്രതിനിധികളും ആഹ്വാനം ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത് ഒരേ ഒരു വിശ്വാസമാണ്, ഒരേ ഒരു കർമ്മത്തിന്റെ സ്വഭാവമാണ്. അപ്പൊ അങ്ങനെയുള്ളവർ എന്തെങ്കിലുമൊക്കെ മറ്റ് ഇതര അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റൊക്കെ ഉണ്ട് എങ്കിൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങളിൽ ഒന്ന് ഒന്നിക്കണം, ഒന്ന് ഒന്നിച്ചിരിക്കണം എന്ന് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഈ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടത്. ഇത് മുമ്പേ രൂപപ്പെടേണ്ടതായ കാര്യങ്ങളാണ്. ഇനിയും നമുക്ക് രൂപപ്പെടാതെ കണ്ട് ഒറ്റയും തെറ്റയും ഒക്കെയായിട്ട് മുമ്പോട്ട് പോയാൽ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ ഇതിന്റെ പിന്നിൽ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടിയത്, ജനങ്ങൾ തിങ്ങിക്കൂടിയത് എന്തിനു വേണ്ടിയാണ് എന്ന് വെച്ചാൽ ഏതെങ്കിലും പ്രത്യേകമായ സ്വഭാവത്തിന് വേണ്ടിയല്ല. ഈ രാജ്യത്ത് മുസ്ലിമീങ്ങളിൽ ഗണ്യമായ സ്വാധീനമുള്ളതായ സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകർ ആ ഏകീകരണത്തിൽ ഒരു ബിന്ദുവായി മാറാൻ വേണ്ടിയാണ്. മറ്റ് യാതൊരു ഭൗതിക താല്പര്യവും നമുക്കില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ആത്മീയ വഴിയാണ്.
ഈ സമുദായത്തിന് അവരുടേതായ കാര്യങ്ങൾ പോറലേൽക്കാൻ പാടില്ല. ഇവിടെ വഖഫിന്റെ പ്രശ്നങ്ങൾ വന്നു. വളരെ വ്യക്തമായ രീതിയിൽ നമ്മൾ പറഞ്ഞു, വഖഫ് എന്താണ് എന്ന് ഇവിടുത്തെ ഉലമാ സംഘം ജനങ്ങളെ പഠിപ്പിച്ചു കൊടുത്തു. പള്ളി മെഹ്റാബുകളെല്ലാം കാര്യം കൈകാര്യം ചെയ്തു. ജനങ്ങളെ ബോധവൽക്കരിച്ചു. അവർ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറായി. ഇന്ന് ഈ രാജ്യത്ത്, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വഖഫ് അന്യാധീനപ്പെട്ടു കിടന്നിരിക്കുകയാണ്, അന്യാധീനപ്പെട്ടിരിക്കുകയാണ്. അത് സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.